ഭയങ്കര കാമായിട്ട് സംസാരിക്കുന്നു.
അതെ, See, ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ എന്റെ ഒരു ഒരിക്കലും എന്റെ അഗ്രഷൻ ഒരു നല്ല കാര്യമാണെന്ന് ഞാൻ ഒരിക്കലും ചിന്തിക്കുന്നില്ല. ഞാൻ ഭയങ്കര അഗ്രസീവ് ആയിരുന്നു, ഭയങ്കര ബഹളവും കാര്യങ്ങളായിരുന്നു, നിങ്ങൾക്ക് അറിയാവുന്നതല്ലേ. അപ്പം അതൊക്കെ കുറെ പേർക്ക് എന്താ പറയാ, ലൈക്ക് എന്തിനാണ് ഒരു ഡോക്ടറായിട്ട് ഇരുന്നിട്ട് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചിന്തിച്ചു. ഞാനും ചിന്തിച്ചു.
അത് മാറ്റിയെടുത്തത് പൊടിയാണോ ശരിക്കും ഇങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ?
അല്ല, അങ്ങനെയല്ല, പൊടിക്ക് അതിനൊരു പങ്കുണ്ടെങ്കിലും മെയിനായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം, അല്ലേ? ഇപ്പൊ ബ്രോ ഇപ്പൊ സിഗരറ്റ് വലിക്കുന്നുണ്ടെങ്കിൽ അത് മാറ്റണമെന്നുണ്ടെങ്കിൽ ബ്രോ തന്നെ വിചാരിക്കണ്ടേ, അല്ലേ? ചാനലിന്റെ പേര് പറയട്ടെ. സോ അതാ പറയാ, see, എന്റെ അഗ്രഷൻ ഒരിക്കലും ഇഷ്ടപ്പെടണമെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. അത് കുട്ടികൾ ഒരിക്കലും അത് അനുകരിക്കുകയും ചെയ്യരുത്, അത് അക്സെപ്റ്റും ചെയ്യരുത്. അതെന്റെ ഒരു നെഗറ്റീവ് ക്വാളിറ്റിയാണ്. അത് മാക്സിമം ഞാൻ മാറ്റാനും ഇമ്പ്രൂവ് ചെയ്യാനും ശ്രമിക്കുന്നുണ്ട്. സോ ഒരിക്കലും അഗ്രഷൻ ഇഷ്ടപ്പെടരുത്, അത്രേ ഉള്ളൂ.
ഒരു ജെനുവിൻ ആയിട്ടുള്ള ഒരു എക്സ്പ്രഷൻ ആയിട്ട് ആൾക്കാർ കാണുന്നത്.
അതെ, see, ദേഷ്യം എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് ഫേക്ക് ആയിട്ട് ചെയ്യാൻ പറ്റില്ല. ദേഷ്യം വന്ന ദേഷ്യം തന്നെയാണ്. പക്ഷെ ഞാൻ പറഞ്ഞത് ചില സാഹചര്യം അനുസരിച്ച് നമ്മൾ മാറുക, അത്രേ ഉള്ളൂ.
പൊടി പൂർണ്ണമായിട്ടും ഈ സോഷ്യൽ മീഡിയ.